നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ രണ്ട് ഇതിഹാസങ്ങളാണ് Lionel Messi യും Cristiano Ronaldo യും. ഈ രണ്ട് പേരും തമ്മിലുള്ള റിവൽറി ലോകപ്രശസ്തമാണ്. രണ്ട് പേരെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള വാഗ്വാദങ്ങൾ എല്ലാ കാലത്തും ഫുട്ബോൾ ലോകത്ത് സജീവമാണ്. കരിയറിൻ്റെ അവസാന സമയത്തിലൂടെയാണ് രണ്ട് താരങ്ങളും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് പേരും ഇപ്പോൾ യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചിട്ടുമുണ്ട്. Manchester City യുടെ പോർച്ചുഗീസ് സൂപ്പർ താരമായ Bernardo Silva യോട് ഈ രണ്ട് താരങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത്, സെയ്ക്സലിന്റെ Messi എന്നറിയപ്പെടാനാണോ മാഞ്ചസ്റ്ററിൻ്റെ Cristiano Ronaldo എന്നറിയപ്പെടാനാണോ ഇഷ്ടം എന്നായിരുന്നു ചോദ്യം. സെയ്ക്സൽ എന്നത് സിൽവ ജനിച്ച സ്ഥലമാണ്, മാഞ്ചസ്റ്റർ എന്നത് സിൽവ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. എന്നാൽ ഈ രണ്ട് വിശേഷണങ്ങളും തനിക്ക് ആവശ്യമില്ലെന്ന് സിൽവ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. താരത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ആ രണ്ട് വിശേഷണങ്ങളും വേണ്ട, ഇത്തരത്തിലുള്ള വിശേഷണങ്ങൾ എനിക്കിഷ്ടമല്ല, ഈ താരതമ്യങ്ങളിൽ യാതൊരുവിധ അർത്ഥവുമില്ല, എനിക്കെപ്പോഴും ബെർണാഡോ സിൽവയായിക്കൊണ്ട് തുടരാൻ തന്നെയാണ് താല്പര്യം. തീർച്ചയായും ഒരു താരത്തെ മറ്റൊരു താരവുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് അഭിമാനമൊക്കെ ഉണ്ടാകുന്ന കാര്യമാണ്. പക്ഷേ ഇത്തരം വിശേഷണങ്ങളോ ഇരട്ട പേരുകളോ എനിക്കിഷ്ടമില്ല. ഇതാണ് സിൽവ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Manchester City ക്ക് വേണ്ടി മിന്നുന്ന പ്രകടനം തുടരാൻ ഇപ്പോൾ സിൽവക്ക് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ഇതോടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 37 അസിസ്റ്റുകൾ പൂർത്തിയാക്കിക്കൊണ്ട് അദ്ദേഹം Cristiano Ronaldo ക്കൊപ്പം എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, Cristiano Ronaldo തൻ്റെ കരിയറിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ആകെ 37 അസിസ്റ്റുകളാണ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.